വിത്ത് കിട്ടാൻ വിഷമമായപ്പോൾ വീട്ടിൽ കറക്കി വാങ്ങിച്ച മുളകുന്ന് വിത്തെടുത്ത് നട്ടിട്ട് ഉണ്ടായ തൈകളാണ്. നല്ല ഉഷാറിൽ വരുന്നുണ്ട്. ദാ ഈ ചെടിച്ചട്ടിയിൽ കുറച്ച് കുറവേ മുളച്ചിട്ടുള്ളൂ. ഞാൻ രണ്ട് റോ ആയിട്ട് ചാലുണ്ടാക്കിയിട്ടാണ് നട്ടിരുന്നത്. അപ്പോൾ ഇതിലെന്താണെന്നറിയില്ല, വളരെ കുറച്ചേ മുളച്ചിട്ടുള്ളൂ. കുറച്ച് പുല്ലും മുളച്ചിട്ടുണ്ട്. ഈ ഈ ചെടിച്ചട്ടിയിലും ആദ്യം കണ്ട ചെടിച്ചട്ടിയിലും രണ്ട് റോയിലും ധാരാളം മുളക് വിത്തുകൾ മുളച്ച് വന്നിട്ടുണ്ട്. പുല്ലുണ്ട് ഇടയ്ക്ക്, അത് ഞാൻ പറിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. മുത്തങ്ങ പുല്ലാണ് കാണുന്നത് ചെറുതായിട്ട്. കുറച്ച് കഴിഞ്ഞാൽ അത് വളരെ വലുതായി വരും. ഇതിലിപ്പോൾ മുളക് വിത്ത് കാണാം. ചില തൈകളുടെ ഇലയുടെ തുമ്പത്ത് മുളക് വിത്ത് കാണാം. അപ്പോൾ അത് കാണുമ്പോൾ അറിയാം മുളകിൻ്റെ തൈ തന്നെയാണെന്ന്. ഇവിടുത്തെ നേഴ്സറിയിൽ പച്ചക്കറി വിത്തൊക്കെ തീർന്നു. മഴക്കാലമായപ്പോൾ വിത്തൊന്നും ഇല്ലാത്രേ. അപ്പോൾ കുറച്ച് മുളക് കൃഷി ചെയ്താലോ എന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അടുക്കളയിൽ കറിക്ക് ഉപയോഗിക്കാൻ ഉപയോഗിച്ച മുളക് രണ്ടെണ്ണം ഇങ്ങ് എടുത്തു. എന്നിട്ട് വിത്ത് വേർതിരിച്ചെടുത്തു. അതാണ് ഈ കാണുന്നത്. കുറേ വിത്ത് കിട്ടിയിട്ടുണ്ട്. അതാ ബാക്കി മുളക്. അത് വേണേൽ കറിക്ക് എടുക്കാം, പക്ഷേ ഞാൻ എന്തായാലും എടുക്കാൻ ഉപയോഗിക്കുന്നില്ല, കളയാൻ പോവുക. അപ്പോൾ ദാ ഈ വിത്തുകൾ കിട്ടിയിട്ട് ഇനി ഇത് നട്ട് നോക്കും. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പിന്നീട് പോസ്റ്റ് ചെയ്യാം.